അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത് തിങ്കളാഴ്ച രാവാണ്. തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും വരുമ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ഏത് ദിക്റിനെ കുറിച്ച് പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് നേരെ പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്ത് കൊണ്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു മൂന്ന് യാസീൻ ഓതുക തിങ്കളാഴ്ച രാവിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും നല്ല നല്ല രാവുകളൊക്കെ വരുന്ന സമയത്തൊക്കെ പ്രത്യേകമായിട്ട് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് തന്നെ ഓതണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരാണ് അല്ലേ? ഓരോരുത്തർക്കും ഈ ഇഷ്ഖ് മദീന എന്ന ഈ ചാനലിൽ ഞാൻ ഓരോ ദിവസമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോകളിലൂടെയൊക്കെ കാണുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, അവർക്കൊക്കെ മനസ്സിൽ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. കാരണം വാട്സപ്പിലൂടെയായിട്ട് അങ്ങനെയുള്ള ഓരോ വിഷമം നമുക്ക് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലൊരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തർ കരഞ്ഞുകൊണ്ട് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്നു പോവാൻ വേണ്ടിയിട്ട് ഈ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറയുക. എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഓതുക. അതൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഔദും ബിസ്മി ഓതിയിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് തന്നെ ആ മഗ്‌രിബിൻ്റെ ആ സമയത്തായിട്ട് ഓതുക. ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോ ഇടങ്ങേറുകളും നമ്മളൊക്കെ ജീവിതത്തിൽ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടും. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു കൊണ്ടുവരും. ഇതുപോലെ ഒരു തിങ്കളാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച രാവും മാത്രം ഓതിയാൽ പോരാ. എല്ലാ ദിവസവും ആഴ്ചയിലൊക്കെ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഓരോ മാസത്ത് വരുന്നുണ്ട് അല്ലേ?
ഓരോ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും ഇതുപോലെയായിട്ട് ചെയ്തു പോരുക. നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും അള്ളാഹ് തീർത്ത് തരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് ഓരോരുത്തർക്കും നൽകും. എത്രയോ പേര് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ എന്നോട് വോയിസിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് വന്നിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇത്ത, ഇത് നിങ്ങൾ ഇതുപോലെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഓതാൻ പറഞ്ഞ അന്ന് മുതൽ ആ കേട്ട സമയം മുതലായിട്ട് ഇന്ന് വരെയായിട്ട് ഇതുപോലെ ചെയ്തു പോവാറുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. സമാധാനവും സന്തോഷവും ജീവിതത്തിലുണ്ട്. ഇടങ്ങേറുകളൊക്കെ തീരുന്നുണ്ട്. മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ഉമ്മമാരുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകമായിട്ട് അറിയാത്തവരുണ്ട് എങ്കിൽ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കത് മനസ്സിലാവും. കാരണം ഓരോ വെള്ളിയാഴ്ച രാവും ഓരോ തിങ്കളാഴ്ച രാവും ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഇതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മരണം വരെയായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തു പോകണം. അതുപോലെ തന്നെയാണ് സ്വലാത്തും. ആ സ്വലാത്തും നമ്മൾ മുറുകെ പിടിക്കണം. അല്ലാണ്ട് ഒരാഴ്ച ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതി, പിന്നെ സ്വലാത്തുമില്ല യാസീനില്ല, അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച രാവുണ്ട്, വെള്ളിയാഴ്ച രാവുണ്ട്. ആ വരുന്ന സമയത്ത് ഇതുപോലെയായിട്ട് ഓതുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഓതി കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഇന്ന് തിങ്കളാഴ്ച രാവിലെ തന്നെ കിടന്നുറങ്ങുന്നതിൻ്റെ ആ മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഈ ദിക്റുകൾ കുറച്ച് ഒരുപാട് മഹത്വമുള്ള ദിക്റുകൾ ഞാൻ പറയുന്നുണ്ട്. ഈ ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ഇന്നത്തെ രാവിലെ ചൊല്ലുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചൊല്ലാവുന്നതാണ്. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ചൊല്ലാൻ പറ്റുന്നതാണ് ദിക്റ്. ഈ ദിക്റ് ഓരോ ദിക്റും ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. ഒരുപാട് പേർക്ക് ഓരോ ദിക്റും നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഓരോരോ കാര്യത്തിന് നിയ്യത്താക്കി അള്ളാഹുവിന് വേണ്ടി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് കേട്ടോ. അപ്പോൾ ദിക്റ് ഞാൻ പറയാം, നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ആദ്യം തന്നെ നൂറ് ഈ ഒരു ദിക്ർ ഓരോന്നും ഞാൻ പറയുന്നത് നൂറ് തവണയാണ് ഇതോരോന്നും നിങ്ങൾ ചൊല്ലേണ്ടത്. ഈ പറയുന്ന ദിക്റുണ്ടല്ലോ, ഇതോരോന്നും നൂറ് തവണയാണ് ഓരോന്നായിട്ട് ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പോൾ ഈ ദിക്റുകളൊന്നും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്റാണ്. നമ്മളൊക്കെ ഓരോ കാര്യത്തിനും ഓരോ വിഷമത്തിനൊക്കെ വേണ്ടിയിട്ട് ചൊല്ലുന്ന ദിക്റാണ്. ഒരുപാട് പേർക്ക് ഞാൻ വാട്സപ്പിലൂടെ തന്നെ അവരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും എന്നോട് പറയാറുണ്ട്. ഒരുപാട് പേര് എന്തെങ്കിലും ദിക്റ് നിങ്ങൾക്കറിയാവുന്നത് പറഞ്ഞു തരുമോ ഇത്ത എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ദിക്റാണ് ഈ പറയുന്ന ദിക്റുകളൊക്കെ. അവർക്ക് ഫലം കിട്ടിയതും അവർ വാട്സപ്പിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുമുണ്ട്. അൽഹംദുലില്ലാ.
അപ്പോൾ ഈ ഒരു ദിക്ർ ഇന്നത്തെ രാവിൽ തന്നെ, നാളെയല്ല, ഇന്നത്തെ രാവിൽ, അതായത് തിങ്കളാഴ്ച രാവിൽ തന്നെ ഈ പറയുന്ന ഈ ദിക്ർ നിങ്ങൾ ഈ ഒരു എണ്ണം നൂറ് തവണയാണ് ഓരോ ദിക്റും ചൊല്ലേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ദിക്ർ നമുക്ക് ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടാവും. അള്ളാഹുവിന് വേണ്ടി ഞാൻ ദിക്ർ ചൊല്ലുകയാണ്, എൻ്റെ ഇന്നാൽ ഇന്ന കാര്യം അള്ളാഹ് റെഡിയാക്കി തരാൻ എന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലാൻ നോക്കുക. അല്ലാണ്ട് ഈ ദിക്ർ ഞാൻ ചൊല്ലുകയാണ് എൻ്റെ കാര്യം നിറവേറാൻ എന്ന മനസ്സോടല്ലാതെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഞാൻ ഈ ദിക്ർ ചൊല്ലുകയാണ്, അള്ളാഹ് എൻ്റെ പ്രയാസം മാറ്റിത്തരും, അത് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലാൻ നോക്കുക. ഫസ്റ്റ് തന്നെ ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ് തവണ. അപ്പോൾ ഈ ദിക്ർ ചൊല്ലി ഞാൻ ലാസ്റ്റായിട്ട് പറയുന്ന സ്വലാത്ത് വരെ ആയിട്ട് ഒരുമിച്ചിരുന്ന് ഒരടഞ്ഞ റൂമിൽ ഇരുന്ന്, നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഒരു തസ്ബീഹ് മാല നിങ്ങളെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് ഈ പറയുന്ന ഈ ദിക്റുകളൊക്കെ ഒരുമിച്ചിരുന്ന് തന്നെ നൂറ് തവണ വീതം ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അത് അള്ളാഹിനോട് നിങ്ങൾ മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അത്രക്കും വീര്യം കൂടിയ ഓരോ ദിക്റുകളുമാണ് നമ്മൾ നൂറ് തവണ ചൊല്ലാൻ പോകുന്നത് കേട്ടോ. ദിക്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ, പരിചയമുള്ള ദിക്റാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ ദിക്റ് ഞാൻ പറഞ്ഞില്ലേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നൂറ് തവണ. ഇതിപ്പോൾ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞു. അതിൻ്റെ ശേഷമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റും നൂറ് തവണ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. എന്തൊരു പവർഫുള്ളായിട്ടുള്ള ദിക്റാണ് ഇതൊക്കെ അറിയോ? ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഇതൊക്കെ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റും നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് നൂറ് തവണ. അത് കഴിഞ്ഞിട്ട് ഒരു നൂറ് സ്വലാത്ത്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഇനിയിപ്പോൾ സ്വലാത്ത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തി നൂറെണ്ണമാണെങ്കിൽ നൂറെണ്ണം ചെല്ലാം. അല്ല നിങ്ങൾ നാരിയത്ത് സ്വലാത്താണ് ചൊല്ലുന്നത് എങ്കിൽ നാരിയത്ത് സ്വലാത്ത് ചെല്ലാം. അല്ലാതെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ചൊല്ലുന്നത് എങ്കിൽ നൂറെണ്ണം ചൊല്ലാം. അല്ല ഇപ്പം ഞാൻ ഈ പറഞ്ഞ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന സ്വലാത്താലും ചൊല്ലാം കേട്ടോ. അപ്പം ഇതിൽ എത്ര ദിക്റുണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ? അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നില്ലേ, ഇതിൽ നാല് ദിക്റും ഒരു സ്വലാത്തുമാണുള്ളത്. നാല് ദിക്ർ അള്ളാഹുവിൻ്റെ പേരിൽ നാല് ദിക്ർ ഒരു സ്വലാത്തും, ഈ ഒരു രൂപത്തിലാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ദിക്ർ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഫസ്റ്റിലായിട്ട് ചൊല്ലേണ്ട ദിക്ർ, അതായത് നിങ്ങളിപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഇൻഷാ അള്ളാ ഞാനും ഇന്നത്തെ രാവിൽ തിങ്കളാഴ്ച രാവ് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്, ഞാൻ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ ഞാൻ ചൊല്ലും എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി ഇത് കേൾക്കുന്ന സമയത്ത്. എന്നിട്ട് നിങ്ങൾ ആ നിസ്കാരവും മുത്തറസൂലിൻ്റെ പേരിലുള്ള യാസീനും ഒക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഇനി ഇശാ നിസ്കാരം കഴിഞ്ഞതിട്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചൊല്ലാൻ ഫ്രീ ആയിട്ടുള്ള ടൈം എങ്കിൽ അങ്ങനെ ചൊല്ലാം. ഇന്ന് രാത്രി ഇന്ന് രാവിലെ തന്നെ ചൊല്ലണം കേട്ടോ. ഇത് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്, കടങ്ങൾ കൊണ്ട് പ്രയാസമുണ്ട്, മനസ്സമാധാനമില്ല റഹ്മാനെ, എന്തൊക്കെയോ പ്രയാസമാണ് റബ്ബേ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടി നിൽക്കുകയാണ് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും. റബ്ബേ, ഈ ഒരു ദിക്റുകളെ പവർ കൊണ്ടല്ല എൻ്റെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റല്ല. നാളെ നേരം പുലരുമ്പോഴേക്ക് എൻ്റെ മനസ്സിന് തന്നെ ഒരു സമാധാനം നീ കൊണ്ട റഹ്മാനെ, ഒരു സന്തോഷം നീ കൊണ്ടല്ല, റാഹത്ത് കൊണ്ടല്ല, കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി റബ്ബേ നീ വലിയവനല്ലേ അല്ല, ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടാന്ന് അള്ളാഹിനോട് പറയുക. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഈ നാല് ദിക്റും നിങ്ങൾ നിയ്യത്താക്കുക. അതുപോലെ അത് അത് കഴിഞ്ഞിട്ട് ഈ സ്വലാത്തുട്ടോ ഒന്നുകൂടെ ഞാൻ ദിക്റ് ഇതാ പറഞ്ഞു തരാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ്. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ നൂറ്. അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഈ ദിക്റ് ഞങ്ങളങ്ങോട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എന്തൊക്കെ കഠിനമായിട്ടുള്ള പ്രയാസവും വിഷമവും ഇടങ്ങേറുകളുമാണ് നിങ്ങളെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ഇന്നത്തെ രാവിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിയ്യത്താക്കി ഈ ഒരു രീതിയിൽ തന്നെ ചെല്ലണം കേട്ടോ. അതായത് ആരോടും സംസാരിക്കാണ്ട് ഒരടഞ്ഞ റൂമിൽ കയറിയിരുന്ന് കൊണ്ട് ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് അള്ളാഹുവിന് കിബിലക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് അത്രക്കും പ്രയാസം മനസ്സിൽ വെച്ച് അള്ളാഹ് എൻ്റെ മനസ്സിൽ എൻ്റെ നേരെ മുന്നിൽ അള്ളയുണ്ട്, ഞാൻ അള്ളാഹിൻ്റെ മുന്നിലിരുന്നാണ് ഈ ദിക്റ് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ഈ ദിക്റുകൾ അങ്ങോട്ട് നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷം തന്നെ നിങ്ങൾ ദുആവും ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നിങ്ങൾക്ക് നൽകും. നിങ്ങളെന്തൊക്കെ പ്രയാസമാണ് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ ദുആ ചെയ്തോളി. കാരണം ഇത്രക്കും വീര്യമുള്ള പവർഫുള്ളായിട്ടുള്ള ദിക്റുകളാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ചൊല്ലിയത്. അത് കഴിഞ്ഞിട്ടുള്ള ആ ദുആ ഉണ്ടല്ലോ, ആ ദിക്റിൻ്റെ പവർ കൊണ്ട് നമ്മൾ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്തവരാവാം, നിസ്കാരം കളാക്കിയവരാവാം, അള്ളാഹ്ക്ക് കോപിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ഒരു ഒരാളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം. മനുഷ്യരാണ്, നമ്മളെ അടുത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. എന്നാലും ആ ദിക്റിൻ്റെ പവർഫുള്ള് കൊണ്ട്, ആ ദിക്റിൻ്റെ പവർ കൊണ്ട് അള്ളാഹു അതിന് നിങ്ങൾ ചോദിക്കുന്നത് കാര്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകും. നമ്മളൊരു പത്ത് കാര്യം അള്ളാഹിനോട് വിഷമങ്ങൾ പറഞ്ഞാൽ അതിൽ രണ്ട് വിഷമോ ഒരു വിഷമോ അള്ളാഹ് നീക്കി തന്നാൽ അത് പോരെ. ആ ഒരു വിഷമം പിന്നെ അള്ളാഹിനോട് നമുക്ക് പറയേണ്ടി വരില്ല. അള്ളാഹ് കനിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വാരിക്കോരി തരും. അള്ളാഹുവിനോട് ദുആ ചെയ്യന്നെ ചെയ്യന്നെ ചെയ്യന്നെ. ളുഹറിന് പറഞ്ഞ് ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്തത് തന്നെയാണ് നമ്മൾ അസറിന് അള്ളാഹിനോട് പറയുന്നത്. എന്നാലും അസറിനും ദുആ ചെയ്തോളി. അത് കഴിഞ്ഞിട്ട് മഗ്‌രിബിനും അള്ളാഹിനോട് പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. അത് വീണ്ടും പറയുക. അള്ളാഹിനോട് വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് പൊട്ടിക്കരയുക. അള്ളാഹ് എൻ്റെ പ്രയാസം തീർക്കണേ അള്ളാഹ്, എൻ്റെ വിഷമം തീർക്കണേ അള്ളാഹ്, എൻ്റെ ബുദ്ധിമുട്ട് തീർക്കണേ അള്ളാഹ്, മനസ്സിൽ സമാധാനമില്ല റഹ്മാനെ, നീ എന്നെ കൈയൊഴിയല്ലേ അള്ളാഹ്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ് അള്ളാഹ്, നീ എനിക്ക് ഒരു സമാധാനം കാണിച്ചു തരണേ അള്ളാഹ്, ഹൊല ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട റഹ്മാനെ. എന്തൊക്കെ തരത്തിലുള്ള ഒരു വിഷമം നേരിടുന്നവരാണെങ്കിലും ഞാൻ എന്നെ പറയുന്ന ഈ കാര്യങ്ങൾ കേൾക്കുന്നത് ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട, ഒരിക്കലും നിങ്ങൾ തളരണ്ട, നിങ്ങൾ പിടിച്ചു നിൽക്കണം. അള്ളാഹുവിലേക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലുക. എന്നിട്ട് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്തു നോക്കൂ.
നിങ്ങൾ എന്താണോ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ വിഷമമാണോ ബുദ്ധിമുട്ടാണോ അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആ പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹ് തീർച്ചയായിട്ടും കേൾക്കും. ആ തഹജ്ജുദിൻ്റെ സമയം എന്ന് പറയുന്നത് വല്ലാണ്ട ഒരു വല്ലാത്തൊരു സമയം തന്നെയാണ്. ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ് എന്നാണ് പറഞ്ഞത്. ഇതുവരെ തഹജ്ജുദ് നമസ്കരിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ തന്നെയെങ്കിലും നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ നോക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുമായിട്ട് ഇബാദത്ത് കൂടുതലായിട്ട് ചെയ്യാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലാനും അള്ളാഹുവിലേക്ക് നിസ്കരിക്കാനും അള്ളാഹ് പറയുന്നത് പോലെ ജീവിക്കാനും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യാതിരിക്കാനും എല്ലാം നമുക്ക് അള്ളാഹു മനസ്സ് തരട്ടെ. നമ്മുടെ മനസ്സിന് അള്ളാഹു ശക്തി തരട്ടെ, സമാധാനം തരട്ടെ, നമ്മുടെ ആക്കിബത്ത് അള്ളാഹ് നന്നാക്കി തരട്ടെ. നല്ല മനസ്സ് നമുക്കെല്ലാവർക്കും തരട്ടെ. ഒരാളോട് കിബിറോ അസൂയയോ പകയോ നമുക്ക് തരാതിരിക്കട്ടെ. ആരോടും നമ്മൾ കിബിറും അസൂയയോ ഒന്നും വെക്കണ്ട. നമ്മൾ നമ്മളങ്ങ് ആരെങ്കിലും കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി സംസാരിച്ചോട്ടെ, അള്ളയുണ്ട് നമുക്ക്. ആരൊക്കെ കഴിയുകഴിഞ്ഞാലും ഒരുപാട് ഉമ്മമാർ അങ്ങനെ പറയാറുണ്ട്, അവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുകയാണ്, ഒരു സമാധാനത്തിൻ്റെ വാക്ക് എനിക്ക് ആരും പറഞ്ഞു തരുന്നില്ല ഇത്ത, എനിക്ക് സമാധാനിപ്പിക്കാൻ എന്നെ ആരുമില്ല, എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരിക്കലും ടെൻഷനാവണ്ട, ഒരിക്കലും നിങ്ങൾ തളരില്ല, അള്ള നിങ്ങളെ തളർത്തില്ല. അള്ളയുമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അടുത്തോളും. അള്ളാഹുമായിട്ട് അള്ളാഹുവിലേക്ക് ദിക്റ് ചൊല്ലുക, നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കുക, പരിശുദ്ധ ഖുർആൻ എടുത്ത് ഓതുക. അതുപോലെ തന്നെ മുത്ത് ഹബീബിലേക്ക് നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക, മുത്ത് ഹബീബിനോടുള്ള ഇഷ്ടം അധികരിപ്പിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക. കഴിയുന്ന സമയത്തൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഏത് സ്വലാത്തായാലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ യാസീൻ മുത്തറസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നിങ്ങൾ ചെല്ലണം, ഓതണം. ഓരോന്നെങ്കിലും തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് തന്നെ ഓതുക. അങ്ങനെ തന്നെ നിങ്ങൾ മാസങ്ങളോളം ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റം അള്ള തരും, അതുറപ്പാണ്. നമ്മളിപ്പോൾ സ്വലാത്ത് സ്ഥിരമായിട്ട് ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ നമ്മളിങ്ങനെ നാവ് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന സമയത്ത് അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ സ്ഥിരമായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ ഇനിയിപ്പോൾ പാത്രം കഴുകുന്ന സമയത്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോവും സ്വലാത്ത്. നമ്മൾ തന്നെ അറിയാതെ സ്വലാത്ത് ഇങ്ങനെ നാവിനൊരു ശീലമായി അങ്ങനെ മുത്ത് ഹബീബിൻ്റെ അടുത്തേക്ക് സ്വലാത്ത് അങ്ങനെ ചൊല്ലുക. വെറുതെ സംസാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ നാളത്തിലേക്ക്, നാളെ ആഖിറത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇവിടുത്തെ ജീവിതം ഒന്നുമല്ല. ഇവിടെ ടെൻഷനായിക്കോട്ടെ പ്രയാസമായിക്കോട്ടെ ഒന്നുകൊണ്ട് ടെൻഷനാവണ്ട. എന്നാലും നമ്മൾ ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് പണം വേണം അല്ലേ? പണമില്ലാത്ത നമുക്ക് ദുനിയാവ് ഒന്നുകൊണ്ട് നമുക്ക് ഗുഡ്സായിരിക്കും.
പണമുള്ളവർക്കാണ് ഇവിടെ സ്വർഗം. നമ്മുടെ ചെലവിനുള്ള ഹലാലായിട്ടുള്ള പണം നമുക്ക് ഓരോരുത്തർക്കും അള്ള നൽകട്ടെ. അല്ലാണ്ട് ഒരുപാട് പണം അള്ള തരുകയും വേണ്ട. അള്ളാഹിനെ നമ്മളൊക്കെ മറന്നു പോവും. അള്ളാഹുവിനെ നമ്മളെല്ലാവരും, നമ്മളിപ്പോൾ ഓരോരുത്തരെ പറയില്ലേ, അവരതാ പൈസനോ ആ പണത്തിനോടൊരു ബുദ്ധിമുട്ടും അവർക്കില്ല, അവർക്കൊന്നും ഒരു പേടിയില്ല ചിലവാക്കാൻ. പക്ഷേ നമ്മളീ പറയുന്ന നമ്മളും അവരെ പോലെ തന്നെ നമ്മളുമാവും. അള്ളാഹ് നമ്മളെയും ആക്കും. അതുപോലെയാണ്. അതുകൊണ്ട് എന്തൊരാളെ കുറ്റവും ഓരോ കാര്യവും കാണുന്ന സമയത്ത് അവരുടെ കുറ്റവും കുറവും ഒന്നും നമ്മൾ പറയണ്ട. അതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല, അവരും അള്ളയായിട്ടായിക്കോളും. അതൊക്കെ അള്ളാഹിൻ്റെ അടിമകളല്ലേ. അള്ളാഹ് അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹ് നോക്കിക്കോളും. അല്ലാതെ നമ്മളിങ്ങനെ അവരെ കുറ്റവും തെറ്റും പറഞ്ഞ് നമുക്ക് എഴുതി ഇവിടെ മലക്കുകൾ നമുക്കിങ്ങനെ എഴുതി ഒരുപാട് എഴുത്തുണ്ടാക്കിയെടുക്കണ്ട. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കട്ടോ. നല്ല വളരെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മുത്തുറസൂലിൻ്റെ പേരിലൊരു മൂന്ന് ഫാത്തിഹ നമുക്ക് ഓതാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കല്ല. റബ്ബേ, അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ദിക്ർ നിയ്യത്താക്കി ചെല്ലുന്നതിലൊക്കെ എന്തെങ്കിലും പാകപ്പിഴവ് തെറ്റുകളുണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കണേ അല്ല. ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ട് വന്നു പോകുന്നതാണല്ല, കരുതിക്കൂട്ടി ചെയ്യുന്നതല്ല റഹ്മാനെ, നീ പൊറുക്കണേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളൊക്കെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർക്കണേ അല്ല. മനസ്സമാധാനം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ അല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ നാഥാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.